ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുളകും ഉള്ളിയും അച്ചാറാണ്. അതിനായി നമുക്ക് ആദ്യം വേണ്ടത് 250 ഗ്രാം ചെറിയുള്ളി, പിന്നെ 180 ഗ്രാം മുളകും വേണം. ഈ പച്ചമുളക് നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കണം, ഈ അളവിനേക്കാളും കുറച്ച് കൂടുതൽ എടുക്കണം. കുറവാണ് വേണ്ടതെങ്കിൽ കുറച്ച് കുറച്ചാൽ മതി, നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കണം. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് 250 ഗ്രാം ചെറിയുള്ളിയും എടുത്തിട്ടുണ്ട്, 150 ഗ്രാം പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറു ചെറു ചെറിയ അരിയണം, കുനു കുനു കുനുവായിട്ട് അരിയണം. അരിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ ഈ ചോപ്പർ യൂസ് ചെയ്തിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്. ആദ്യം മുളകിനെല്ലാം ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ട് നമ്മൾ ഇതിനകത്ത് ഇടുകയാണേ. ഇത് വേഗം തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിച്ചത്. നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതിയേ. ഇപ്പോൾ ചോപ്പറിൽ അരിഞ്ഞ് കഴിഞ്ഞ ചെറിയുള്ളിയാണ് ഇത്. ചെറിയുള്ളി ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ അച്ചാറിന് വേണ്ടിയിട്ട് നമ്മൾ മുളക് അരിയുമ്പോൾ ഇതിപ്പോൾ ചതഞ്ഞു പോയതുപോലെയാണ് നമുക്ക് കിട്ടിയത്. മുളക് ഇപ്പോൾ സാധാരണ നമ്മൾ കൈവച്ച് അരിയുന്നതായിരിക്കും നല്ലത്. കാരണം ചോപ്പറിൽ അരിഞ്ഞപ്പോൾ ഇങ്ങനെ ചതഞ്ഞതുപോലെയാണ് വന്നത്. ഇങ്ങനെയല്ല നമുക്ക് ആക്ച്വലി വേണ്ടത്. ആക്ച്വലി വേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ഈ ഒരു സൈസിലാണ് നമ്മൾ മുളക് അരിയേണ്ടത്. ഈ അച്ചാറിന് വേണ്ടിയിട്ട് ഒരു നെല്ലിക്ക സൈസിൽ പുളി എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടാകുമ്പോഴേക്കും നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ലെണ്ണയാണ് ചേർക്കുന്നത്, വഴറ്റാൻ ആവശ്യമായിട്ടുള്ള എണ്ണ. അച്ചാറിന് മിക്കവാറും നല്ലെണ്ണ ആണ് യൂസ് ചെയ്യാറ്.
എണ്ണ അല്പം കൂടുതലും വേണം അച്ചാറുകൾക്ക്.
എണ്ണ ചൂടാവുമ്പോഴേക്കും കടുകിട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ 2 ടീസ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടുമ്പോഴേക്കും വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണേ. അതൊന്ന് ജസ്റ്റ് വഴറ്റിയിട്ട് നമ്മളിനി അരിഞ്ഞു വെച്ച ചെറിയുള്ളി തട്ടിക്കൊടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് നമ്മളിതാ മുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് രണ്ടും കൂടിയിട്ട് നല്ലപോലെ വഴറ്റണം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു അളവ് വരെ നമ്മൾ വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കണം. നല്ലപോലെ നമ്മൾ വഴറ്റിയെടുക്കണം ഇതിനെ. ഈ ഒരു കളർ ആവണം. ഇനി നമ്മൾ പൊടി ഇട്ട് കൊടുക്കണം, ചെറുതാക്കി, തീ ചെറുതാക്കിയിട്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 teaspoon Kashmiri chilli powder. സാധാരണ മുളക് പൊടിയാണെങ്കിൽ നല്ല എരിവായിരിക്കും, അതുകൊണ്ട് 1 ടീസ്പൂൺ എങ്ങാനും ചേർത്താൽ മതി. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി, ഇനി പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു നാരങ്ങ, നേരത്തെ പറഞ്ഞില്ലേ, ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി 1 കപ്പ് വെള്ളത്തിലാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അതും അതുപോലെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്.
തിളപ്പിച്ച അരക്കപ്പ് വെള്ളവും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ 1 ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
തിള വന്നു തുടങ്ങി. ഇപ്പം നമ്മൾ ഒരു നുള്ളു ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇപ്പൊ തിളപ്പിക്കാൻ വെച്ചിട്ട് ഒരു 4 മിനിറ്റായി. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയായിരുന്നേ. ഫുൾ ടൈം ഇളക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ മതി. നമ്മൾ ഒഴിച്ച വെള്ളം മുഴുവനായിട്ട് വറ്റിപ്പോയി എണ്ണ തെളിഞ്ഞു വരുന്നതാണ് ഇതിന്റെ പാകം. കാരണം വെള്ളം നിന്ന് കഴിഞ്ഞാൽ അച്ചാർ പെട്ടെന്ന് കേടാകും. അപ്പൊ ആ ഒരു പരുവം എത്തുമ്പോഴാണ് ഇതിന്റെ കറക്റ്റ് പാകം എത്തുന്നത്. വിനാഗിരി ഒഴിക്കുന്നതിന് പകരം ഇതിൽ നമ്മൾ ഒഴിച്ചിരിക്കുന്നത് പുളിവെള്ളമാണ്, വിനാഗിരി ചേർത്തിട്ടില്ല. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഉപ്പോ പുളിയോ എങ്ങാനും കുറച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശർക്കര ഒരു നുള്ളു ശർക്കര ഇട്ട് കൊടുത്താൽ മതി, അതൊന്ന് ബാലൻസ് ആയി പോയിക്കൊള്ളും. ഓക്കെ, അങ്ങനെ നമ്മുടെ മുളകും ഉള്ളിയും അച്ചാർ റെഡിയായിരിക്കുന്നു. തണുത്ത് കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഉള്ളി ചേർത്തിരിക്കുന്നത് കൊണ്ട് 2 ദിവസം പുറത്ത് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിലെടുത്ത് വെക്കണം, അല്ലെങ്കിൽ ചീത്തയാവാനുള്ള ചാൻസ് ഉണ്ട്. സോ 2 ദിവസമേ പുറത്ത് വെക്കാവൂ. അത് കഴിഞ്ഞ് എന്തായാലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ.
എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.